ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്, വേറെ അങ്ങോട്ടുമല്ല, നമ്മൾ നാലാം വളവ് വരെ ഒന്ന് പോവാണ്. നാലാം വളവ് പോയിട്ട് ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ നമ്മളെ മോലാളി ഇപ്പോൾ വരുന്നുണ്ട്, മോലാളിനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം.
അപ്പോൾ നമ്മളെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളെ ജമാൽക്ക എത്തിയിട്ടുണ്ട്, മുതലാളി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചു. നാലാം വളവ് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇന്ന് ഒരു ചായയും ഒരു പ്ലേറ്റ് കാടമുട്ടയും നാലാം വളവ് പോയി കഴിക്കണമെന്നൊരാഗ്രഹം. നോളജ് സിറ്റീൻ്റെ ഫസ്റ്റ് ഗേറ്റ് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് ഗേറ്റ് കഴിഞ്ഞു, വേഞ്ചേരി അങ്ങാടി കഴിഞ്ഞു, കൈതപ്പോയിലേക്ക് എത്താനായിട്ടുണ്ട്. കൈതപ്പോയിലേക്ക് എത്താനായിട്ടുണ്ട്. പാലം, കൈതപ്പോയിലെ പാലാണ് കേട്ടോ ഇത്. കൈതപ്പോയിലെ പാലം കഴിഞ്ഞു. നല്ല തിരക്കാണ്, ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്, യാത്രക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്, കുഴപ്പമില്ല. ബൈക്കായതുകൊണ്ട് ബ്ലോക്ക് കാര്യങ്ങളൊന്നും വലിയ വിഷയമല്ല, ചെറിയ ബ്ലോക്കുകളൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും.
ആ നല്ല വ്യൂ കേട്ടോ, മരവും.
അപ്പോൾ അടിവാരത്തെ പാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ അടിവാരത്തെ പാലം കഴിഞ്ഞു. അപ്പോൾ മുതലാളി പറയാണ് പമ്പിൽ കയറ്റണമെന്ന്. അപ്പോൾ നേരെ അവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട് ലെഫ്റ്റ് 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 ഭാഗത്ത്. അപ്പോൾ നേരെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിലേക്ക് കയറ്റാൻ വേണ്ടി ഇൻഡിക്കേറ്റർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ പമ്പിലേക്ക് കയറ്റാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് എണ്ണ അടിക്കാൻ മുതലാളി ചെക്കനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ ഇരുന്നൂറ് രൂപക്ക് എണ്ണ അടിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് എണ്ണ അടിച്ച് ബില്ലും വാങ്ങി ക്യാഷും കൊടുത്ത് ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടിവാര അങ്ങാടി എത്താനായിക്കൊണ്ട് നിൽക്കുകയാണ്. ഫുള്ള് തിരക്കാണ്, വാഹനങ്ങളെ തിരക്ക് കൂടുതലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല തിരക്കുണ്ട്. അപ്പോൾ അടിവാര അങ്ങാടി എത്തിയിട്ടുണ്ട്. ഇതാണ് ചുരത്തിൻ്റെ താഴ്വാരത്തെ അടിവാരം എന്നറിയപ്പെടുന്ന അടിവാരം. അപ്പോൾ അടിവാരം ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അടിവാരം അങ്ങാടി ടൗണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചുരം ഏകദേശം ആരംഭിക്കാൻ പോവുകയാണ്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചുരം ആരംഭിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. നല്ല ക്ലൈമറ്റാണ്. വൈകുന്നേരം ഒരു ആറര ആറ് മുപ്പത്തഞ്ച് സമയമായിട്ടുണ്ട്. രണ്ട് സൈഡിലും പച്ചപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. യാത്ര ചെയ്യാൻ ആദ്യത്തിലെ ആദ്യമേ എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. യാത്രനോട് പ്രത്യേക ഒരു പ്രണയമാണ്. രണ്ട് സൈഡിലും പച്ച വിരിച്ച അതിനിടയിൽ കൂടെ നമ്മളെ യാത്ര അടിപൊളി ആയിട്ട് തോന്നുന്നുണ്ട്. ഫുള്ള് പരസ്യങ്ങളാണ് കേട്ടോ ചുരത്തിൽ. സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഫുള്ള് പരസ്യങ്ങളാണ്. ചുരം തീരുന്ന ഏകദേശം എട്ടാം വളവ് വരെ പരസ്യങ്ങൾ തന്നെയാണ്. വാഹനങ്ങളൊക്കെ ലൈറ്റിട്ട് തുടങ്ങിയിട്ടുണ്ട്. സമയം ഇരുട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ടാം വളവ് കഴിഞ്ഞു, നാലാം വളവിലേക്ക് പോവുകയാണ്, കയറാൻ പോവുകയാണ്. ഈ ഒരു വളവും കൂടെ കഴിഞ്ഞാൽ നാലാം വളവ് എത്തി. എൻ്റെ മോനെ, ഇവിടെ എത്തി നോക്കുമ്പോഴല്ലേ ഇവിടുത്തെ തിരക്ക് കാണുന്നത്. അടിപൊളി എമ്മാ തിരക്കാ. ഇഷ്ടംപോലെ ആൾക്കാരാണ്. പല സ്ഥലത്തുനിന്നും പല ഭാഗത്തുനിന്നും എത്തിയ ആൾക്കാരുണ്ട്. കാറ്റ് കൊള്ളാൻ വന്നവരും ചായ കുടിക്കാൻ വന്നവരും കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരും. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ തന്നെ ഗ്യാപ്പ് കാണുന്നില്ല. മുതലാളി എവിടാ വണ്ടി വെക്കണ്ടേന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജമാൽക്ക. അവസാനം താഴെ ഒരു ഗ്യാപ്പ് കണ്ട് നേരെ താഴെ അപ്പുറം കൊണ്ടുവച്ചു. നേരെ ഒരു ചായക്കടയിലേക്ക് കയറി. തിരക്കൊഴിഞ്ഞ ചായക്കട നോക്കിയപ്പോൾ നേരെ അങ്ങോട്ട് കയറി. ജമാൽക്ക നേരത്തെ സീറ്റ് പിടിച്ചു, ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചെക്കന് ചായ എടുക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. അലമാരകളിൽ അലമാരയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാടമുട്ടയും ഗിരിരാജമുട്ടയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസ് കടികളുമുണ്ട്. ഇവിടുത്തെ ഇക്ക ആൾ സൂപ്പറാണ്. ആൾ സ്പീഡപ്പായിട്ട് ഫുഡ് നല്ല അടിപൊളി കാട ഫ്രൈ, നല്ല ടേസ്റ്റായിട്ട് മൂപ്പരുണ്ടാക്കും. ചെക്കൻ്റെ ചായ അടിപൊളിയാണ്, അടിച്ച ചായ. അങ്ങനെ കുശലം പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാടമുട്ട നേരെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പോൾ കോല് കാണുന്നില്ല. അപ്പം ജമാൽക്ക ഒരു കോലെടുത്ത് കോലങ്ങോട്ട് വെച്ച് തന്നു. ഇതാ അവിടെ കോലുണ്ടെന്ന് പറഞ്ഞ് ചുളുവിൽ ഒരു കാടമുട്ട അകത്താക്കി. അപ്പോൾ ഞാനൊരു കാടമുട്ടയും ചായയും കഴിച്ചു. ഒരു കാടമുട്ട ഉദ്ദേശിക്കുന്നത് ഒരു പ്ലേറ്റാണ് കേട്ടോ. മൂപ്പര് ഒരു ഗിരിരാജമുട്ടയും ഒരു ചായയും കഴിച്ചു. കുഴപ്പമില്ല, വൃത്തിയുള്ള ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ ചായ കുടിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ കാറ്റ് കൊണ്ട് കഥയും പറഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നല്ല തിരക്ക് കാണുന്നുണ്ട്. കുഴപ്പമില്ലാത്ത തിരക്കാണ്. ചെറുതായിട്ട് ബ്ലോക്കുണ്ട്. കടകളിലൊക്കെ നല്ല തിരക്കാണ്. വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാനുള്ള ഗ്യാപ്പേ ഇല്ല. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ കൊട്ടാരത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മളെ ഭാര്യ ഇവിടെ ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് കാടമുട്ട ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് കാടമുട്ട കഴിച്ചതാണ്. അപ്പോൾ ഓക്കൊരു കാടമുട്ട നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വാ എന്നാ കാടമുട്ട തിന്നോ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. കാടമുട്ട എവിടെ കാണിക്ക് നോക്കട്ടെ. ആഹാ, കഴിച്ചോ? വാ, സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.